ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നമ്മൾ ഇന്നലെ നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലെ ഓരോ പ്രശ്നങ്ങളിൽ ഒക്കെ നമ്മൾ സമീപിക്കുന്ന, ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഈ ആധുനിക കാലത്ത് നമ്മൾ സമീപിക്കുന്ന ഒരു ആ ഒരു രീതിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. കാരണം നമ്മുടെ എഫേർട്ട് പ്ലസ് കൺട്രോള് വരുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ വിജയ ജീവിതത്തിൽ സക്സസ്സായി സക്സസ് ആകും എന്നുള്ള ഒരു ആത്മവിശ്വാസം വല്ലാതെ കൂടിയൊരു കാലമാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അവിടെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഭാഗത്തേക്കുള്ള നമ്മുടെ എഫേർട്ടും പ്ലസ് ആ ഒരു സറണ്ടർ, അള്ളാഹുവിൻ്റെ ആ ഒരു കീഴ് അള്ളാഹുവിൽ കീഴ് വഴങ്ങുക അല്ലെങ്കിൽ സമർപ്പിക്കുക എന്നുള്ള ആ ഒരു കാര്യം നമ്മൾ അത് അത്രയും കാത്തിരിക്കാൻ സമയമില്ലാത്തൊരു രീതിയിൽ അതിൻ്റെ അള്ളാഹുവിൻ്റെ ചിലപ്പോൾ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ ഡിലേ ഡിലേ ആയിപ്പോയാലോ, അല്ലെങ്കിൽ അള്ളാഹു പിന്നെ ഞാനിതിങ്ങനെ കാത്തു നിൽക്കുന്നത് എനിക്കതൊരു പ്രശ്നം എന്നുവെച്ചാൽ അതൊരു എവിടെയോ ഒരു tawakkul ഇൻ്റെ ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഒരു ഈഗോ കാരണമൊക്കെ നമ്മളത് എപ്പോഴും അങ്ങ് അല്ല അതല്ലെങ്കിലോ ഇന്നത്തെ കാലത്ത് എല്ലാം സ്പീഡായിട്ട് പോകുന്നൊരു കാലമാണ്. എല്ലാം എല്ലാം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഓരോ കാര്യവും വളരെ സ്പീഡായിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ അത് തന്നെ അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ, അള്ളാഹു ഇതിൻ്റെ തീരുമാനമൊക്കെ ആയി വരുമ്പോഴേക്ക്, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായമൊക്കെ കിട്ടി വരുമ്പോഴേക്ക് ഇതെല്ലാം ഡിലേ അങ്ങ് ആയി പോവോ, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ ആവില്ലേ എന്നൊക്കെ അങ്ങ് ചിന്തിക്കുന്ന ആ ഒരു വല്ലാത്തൊരവസ്ഥ. അള്ളാഹു തആല പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബി ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഇല്ലാ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. ഏതൊരു ജനങ്ങളെയും അവർ മാറാതെ അള്ളാഹു തആല മാറ്റ മാറ്റുന്നില്ല മാറ്റുന്നില്ല അല്ലെങ്കിൽ മാറ്റുന്നതല്ല. ശരിക്കും നമ്മുടെ ചിന്താഗതികൾ എങ്ങനെയാണോ പോകുന്നത്, അത് നമ്മളാണെങ്കിലും ഒരു സമൂഹമാണെങ്കിലും ഒക്കെ ഒരു വ്യക്തിയാണെങ്കിലും ഒക്കെ ആ ഒരു അവൻ സ്വയം മാറാൻ തീരുമാനിക്കാതെ അള്ളാഹു തആല അവനെ മാറ്റുന്നില്ല. മനുഷ്യരുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രയാസം ഇതൊക്കെ തന്നെയാണ്. കാരണം ഞാൻ എന്തിനും പോന്നവനാണ് എന്നുള്ള ആ ഒരു ആ വല്ലാത്തൊരു ആത്മവിശ്വാസം, അത് പലപ്പോഴും അവന് നാശത്തിലേക്കും നയിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞു ഇല്യൂഷൻ ഓഫ് കൺട്രോൾ, അത് അവിടെ ഒരു ഞാൻ മതി എന്നുള്ള ആ ഒരു ധാരണ അതൊരുപാട് ഒരുപാട് പ്രയ ഒരു അവനെ ചിലപ്പോഴൊക്കെ ഒരുപാട് വല്ലാണ്ടൊരു പ്രയാസത്തിലേക്ക് എത്തിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. മാനസികമായ സംഘർഷത്തിലേക്ക്, ആൻഷൈറ്റിയിലേക്ക്, ഒരു പിന്നെ വല്ലാത്ത സ്ട്രെസ്സിലേക്ക്, ഒരുപാട് ആളുകളായിട്ടുള്ള ഒരു പിന്നെ പ്രവർത്തനങ്ങൾക്ക്, ബിഹേവിയറിന്, അവൻ്റെ പിന്നെ പെരുമാറ്റങ്ങൾക്കൊക്കെ ഈ മനസ്സിൽ ആ അവനെ തന്നെ അവൻ വല്ലാണ്ട് അങ്ങ് ആശ്രയിക്കുന്ന കാരണം അവന് വല്ലാത്തൊരു സമ്മർദ്ദത്തിലാവാറുണ്ട്. എന്നാൽ അതുപോലെ സെൽഫ് ആട്രിബ്യൂഷൻ ബയസിൻ്റെ കാര്യവും പറഞ്ഞു നമ്മൾ. ഈ ആട്രിബ്യൂഷൻ അല്ലേ, പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ എക്സ്റ്റേണലായിട്ട് കാര്യങ്ങളെ, അതിൻ്റെ ഒരു കാര്യത്തിൻ്റെ സംഭവിക്കുന്ന കാരണങ്ങളെ അങ്ങ് എക്സ്റ്റേണലായിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇൻറ്റേർണലായിട്ട് നമ്മളിൽ തന്നെ ഇട്ട് കൊടുക്കുക. അത് ചിലപ്പോൾ പോസിറ്റീവ് ആവാം, അല്ലെങ്കിൽ നെഗറ്റീവ് ആവാം, അല്ലെങ്കിൽ അല്ലേ ഒന്ന് നമ്മൾ ചെയ്തതുകൊണ്ട് ഇങ്ങനെ വന്നത്, ഞാൻ കാരണമാണ് ഇത് ഇങ്ങനെയൊക്കെ ജയിച്ചത് പോയത്, ഞാനില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നു, അതല്ലെങ്കിൽ എന്നെ ഒന്നിനും കൊള്ളൂല, ഞാൻ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള ആ ഒരു നിരാശയുടെ ഭാഗത്ത് നിന്ന്. അപ്പം ഇങ്ങനെയൊക്കെ പോകുന്നതിൻ്റെ ഒരേ ഒരു കാരണം നമ്മൾ അള്ളാഹുവിലുള്ള ഒരു tawakkul അല്ലെങ്കിൽ അള്ളാഹുവിലുള്ള ഒരു ക്ഷമയുടെ പരമമായ ഒരു ക്ഷമയുണ്ട്. ഒരുപാട് ഇന്നത്തെ കാലത്ത് നമ്മളൊക്കെ ഈമാനിൽ ഒരുപാട് ഒരു ആഴത്തിൽ അല്ലെങ്കിൽ ഒരുപാട് ഉന്നതിയിലാണ് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല കഴിയില്ല. എന്നാൽ ഒരു ക്ഷമയുടെ മനുഷ്യൻ്റെ ഇന്നത്തെ കാലത്ത് നമ്മുടെ ഈമാനിൻ്റെ ആ ഒരു അളവ് ഒരുപാട് കുറഞ്ഞു എന്നുള്ളതിന് ഒരു വലിയൊരു തെളിവാണ് അള്ളാഹുവിൽ നമ്മൾ എന്തെങ്കിലും അങ്ങ് അർപ്പിക്കുമ്പോൾ അവിടെ ഒരു ഒരു പിന്നെയും ഒരു ഓപ്ഷനായിട്ട് നമുക്കൊരു എവിടെയോ ഒരു പേടിയായിട്ട് കിടക്കുന്നുണ്ട്. എവിടെയോ നമുക്കങ്ങ് അതങ്ങ് നമ്മളതങ്ങ് കാത്തു നിന്നാൽ ഇപ്പോൾ ഒരു അസുഖമാവട്ടെ എന്താവട്ടെ നമ്മളതങ്ങ് എവിടെയോ ഒരു ബേജാറ് നമ്മളെ അങ്ങ് പിടിച്ചിട്ട് നമ്മൾ തന്നെ അങ്ങ് അതിനെ അങ്ങ് ഒരു പെട്ടെന്ന് അതിലേക്കങ്ങ് എത്തിപ്പെടാനുള്ള ആ ഒരു ത്വര നമ്മൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അള്ളാഹു പറയുന്നു, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരു മനുഷ്യനെയും ഒരാളെയും അവന് സഹിക്കാവുന്നതിലപ്പുറം ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കൽപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ, അത് നമ്മളിൽ റബ്ബ് കൽപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളിൽ റബ്ബ് കാണിക്കുന്ന, നമ്മളിൽ റബ്ബ് നമുക്ക് തരുന്ന ഒരു പരിഗണനയോ അല്ലെങ്കിൽ ഒരു ഒരു നമുക്ക് റബ്ബ് തരുന്ന ഒരു കാവൽ കൂടിയാണ് അത്. അതിനെക്കുറിച്ച് നമ്മൾ പൂർണ്ണമായിട്ട് ബോധമാവാത്തിട ബോധമാവാത്തിടത്തോളം നമ്മളെ ഈ ഈമാനികമായ ആ ഒരു കാ ഒരു റബ്ബിലേക്കുള്ള ഒരു കാവലിനെ അർപ്പിക്കുക എന്നുള്ളത് നമുക്ക് പൂർണ്ണമായി ചെയ്യാൻ സാധിക്കില്ല.
ഏതായാലും അള്ളാഹു താല നമ്മളെ പൂർണ്ണ അള്ളാഹുവിൽ പൂർണ്ണമായിട്ട് അർപ്പിക്കുന്നവരിലും അള്ളാഹുവിന്റെ തീരുമാനങ്ങളെ തൃപ്തിപ്പെട്ട് സ്വീകരിക്കുന്നവരിലും അള്ളാഹുവിനെ നമ്മുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ അർപ്പിക്കുക, പൂർണ്ണമായിട്ടും വ്യക്തമായിട്ടും അർപ്പിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലും അള്ളാഹു താല നമ്മളെ എത്തിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.